നമ്മളൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാൻ വന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വേഴാമ്പലിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പം അതിന് അത്യാവശ്യം നല്ല റീച്ചും കിട്ടി. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് ജീവിതകാലം മുഴുവൻ ഒരു ഇണയെ മാത്രമാണ് വേഴാമ്പൽ സ്വീകരിക്കുക എന്ന്. അപ്പം അതിനെതിരെ കുറേ കമൻസ് വന്ന് ജീവിതകാലം മുഴുവൻ ഒരു ഇണയല്ല, അത് എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇണയെ സ്വീകരിക്കുന്നുള്ള രീതിയിൽ കുറേ കമൻറ്റ് എല്ലാവരുടെ ഭാഗത്തുനിന്നും കുറേ വന്ന് അതിൽ കുറേ നല്ല പേര് സപ്പോർട്ട് ചെയ്തതും ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും എന്താണ് കുറച്ച് കാര്യം അതിനെക്കുറിച്ച് പറയാനാണ് വന്നത്. നമ്മൾ ആ വീഡിയോ ഏകദേശം ഗൂഗിളിലൊക്കെ നോക്കി കൺഫേം ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. പക്ഷേ കുറേ ആളുകൾ അതിനെതിരെ പറഞ്ഞും ചെയ്തു. അപ്പോൾ നമുക്കെന്തായാലും ഗൂഗിൾ ഒന്നുകൂടെ നോക്കാം. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യണത് നിങ്ങൾക്ക് ഏകദേശം കാണുന്നുണ്ടാവും, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. നമ്മൾ ടൈപ്പ് ചെയ്യണ ഏകദേശം ഒരു പാർട്ട്ണറിനായിട്ടാണ് ജീവിതകാലം മുഴുവൻ മെയ്റ്റ് ചെയ്യണത് നമ്മൾ ടൈപ്പ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ റിസൾട്ടൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ചുകൂടി സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തപ്പോൾ അടുത്ത സെക്ഷനിൽ ഇതന്നെ they are monogamous and mate with one partner throughout their lives. അപ്പോൾ നമുക്ക് ഇനി മലയാളം ഇംഗ്ലീഷ് അറിയാത്തവർക്ക് നമ്മൾ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം. ഇവിടെ ഇപ്പോൾ തന്നെ മലയാളം വന്നിണ്. അപ്പോൾ വായിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്ന്. നമുക്കെന്തായാലും ഒന്നുകൂടെ വേറെ രീതിയിൽ നമുക്ക് അടിച്ചു വെക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ അടിക്കണത് കാണുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. ആ ഇപ്പം എന്തായാലും അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് വന്ന് കാണും. അപ്പോൾ ഇനി ഇംഗ്ലീഷ് മനസ്സിലാവാത്തവർക്ക് നമ്മളെന്തായാലും മലയാളത്തിലും കൂടി ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിക്കാം. നമ്മളെന്തായാലും ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്തണേ. അപ്പോൾ നമുക്ക് അടിച്ച് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ നോക്കുക, ഇതിൽ നിങ്ങൾക്ക് കാണാം ജീവിതകാലം മുഴുവൻ ഒരു പങ്കാളിയുമായി ഇണചേരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ശരിയാണോ എന്താന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മൾ വീഡിയോ എല്ലാം ഫുള്ള് ക്ലാരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ചൂസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇത്രയേ പറയാനുള്ളൂ.